വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് NREG വർക്കേഴ്സ് യൂണിയൻ sreekandapuram post ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CPIM Sreekandapuram area secretary MC Raghavan ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ NMMSും ജിയോ ടാഗും ഒഴിവാക്കുക, മതിയായ ബജറ്റ് വിഹിതം മാറ്റിവെക്കാതെ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക, മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ കഠിന പ്രവൃത്തികൾ ഒഴിവാക്കുക, തൊഴിൽ ദിനങ്ങൾ 200ഉം ദിവസവേതനം 600ഉമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG വർക്കേഴ്സ് യൂണിയൻ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി sreekandapuram പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും CPM area secretary MC Raghavan ഉദ്ഘാടനം ചെയ്തു. PV Shobhana സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശശീന്ദ്രൻ MK അധ്യക്ഷത വഹിച്ചു. KK Bhaskaran, MM Mohanan, Radhamani എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ ലക്ഷക്കണക്കായ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനവും അതുപോലെ സമരവും സംഘടിപ്പിച്ചു എന്ന കാര്യം കേന്ദ്ര ഗവൺമെന്റിന് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വിവരം കിട്ടും. അപ്പൊ അതാണ് സമരത്തിന്റെ പ്രാധാന്യം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ജനാധിപത്യ ഗവൺമെന്റിനെ ശരിയായ ദിശയിൽ നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിന് മുമ്പാകെ ഉന്നയിക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണ് നാം ഉന്നയിക്കുന്ന സമരം. ആ സമരത്തിലെ പങ്കാളിത്തം. ഇപ്പൊ ഇവിടെ നിങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു. ഇതുപോലെ ഈ കണ്ണൂർ ജില്ലയിൽ 18 കേന്ദ്രങ്ങളിലോ 20 കേന്ദ്രങ്ങളിലോ ഇതുപോലെ തൊഴിലാളികൾ അണിനിരക്കുകയാണ്. ഇപ്പൊ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് തൊഴിലാളികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സമരത്തിൽ പങ്കെടുക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും തൊഴിലുറപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ധനമന്ത്രിക്കും അവർക്കെല്ലാം ഇതിന്റെ വിവരം കിട്ടും. ജനങ്ങൾ ഇറങ്ങിയെന്ന് മനസ്സിലാക്കിയാൽ ജനങ്ങൾ തൊഴിലുറപ്പ് മേഖലയിലുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലക്ഷക്കണക്കായ തൊഴിലാളികൾ സമരരംഗത്തുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ അവർ നിർബന്ധിക്കപ്പെടും എന്നുള്ളതാണ് സമരത്തിന്റെ പ്രകടനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമരം മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ നമ്മുടെ മുമ്പിൽ പരിഹാരമായിട്ടുള്ളൂ.